ഉച്ചബെല്ലിൽ തുടങ്ങുന്ന നല്ല പാഠം, ചപ്പാരപ്പടവ് പഠിപ്പിക്കുന്ന പുതിയ ശീലം.
ആവശ്യത്തിന് മാത്രമേ ഞങ്ങൾ ഭക്ഷണം വാങ്ങാറുള്ളൂ. മുഴുവൻ ഭക്ഷണമെല്ലാം കഴിച്ച് കൂട്ടുകാരന് പ്ലേറ്റ് കാണിച്ചു കൊടുക്കുക.
ഉണ്ടുകഴിഞ്ഞാൽ കഴിച്ച പാത്രത്തിൽ സഹപാഠിയുടെ മുഖം തെളിഞ്ഞു കാണണം. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ചപ്പാരപ്പടവ് പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതി എന്റെ പാത്രം നിന്റെ കണ്ണാടി.
വളരെ നല്ല ഒരു രീതിയാണിത്. എങ്ങോട്ടോ പോയി ചെറുപ്പകാലത്തിലേക്ക് കഞ്ഞിയും പയറും സ്കൂൾ ക്യൂ നിന്ന് ഉച്ചക്കഞ്ഞി കുടിച്ചൊക്കെ ഓർമ്മ വരുന്നു. ഇന്നത്തെ കാലത്തൊക്കെ വളരെ റെയറായിട്ടുള്ളതാണ്. ഇപ്പോൾ 2K കിഡ്സിനെതിരാവും ഇപ്പോൾ ഒരുമാതിരി സുഖമുള്ള വാർത്തകളല്ല കേൾക്കണത്. തമ്മിൽ തല്ല്, കത്തിക്കുത്ത്, നെഞ്ചൊക്കെ വെച്ചടിച്ച് കൊല്ലുക, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തും ഇതുപോലുള്ള നല്ല രീതികളുണ്ടെന്നുള്ളത് തീർച്ചയായും സന്തോഷകരവും അതിശയകരവുമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളതാണ് ഓരോ സ്കൂൾ കാലഘട്ടങ്ങളും. എത്ര ജനറേഷൻ മാറിയാലും ഇതുപോലെയൊക്കെ നല്ല കീപ്പ് ചെയ്യാൻ നമുക്കൊരു പരിധി വരെയൊക്കെ മനസ്സിനൊക്കെ ഒരു സന്തോഷമൊക്കെ കിട്ടും. നമ്മുടെ കുട്ടികളുടെ ഭാവിയൊക്കെ സുരക്ഷിതമാകും. കുട്ടികളുടെ നല്ല രീതിയിൽ സുരക്ഷിതത്വമൊക്കെ തോന്നിക്കും. എന്തായാലും ഈ പദ്ധതി വളരെ നല്ല പദ്ധതിയാണ്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ മാതൃകയായിട്ട് വേണം വളരാൻ. അപ്പോൾ എല്ലാവിധ ആശംസകളും ഇനിയുണ്ടാവട്ടെ.